ഹലോ ഹായ്. ഇന്നേ നമ്മൾ ഒരു ബിങ്കോയുടെ ഈറ്റിംഗ് ചലഞ്ചാണ് കേട്ടോ. ഞാനും ഉണ്ണിക്കുട്ടനും മാത്രമേ ഉള്ളൂ. മാളൂസ് കുഞ്ഞിനെ നോക്കിയിരിക്കുവാണ്. ഇത് രണ്ടും കഴിച്ചു തീർക്കുന്നവർക്ക് ഈ ജ്യൂസ്. അപ്പം തുടങ്ങാൻ പോവാണ് കേട്ടോ.
One two three start.
നല്ല ഓടുന്നുണ്ടോ? ഉണ്ണിക്കുട്ടനെ ഭയങ്കര സ്പീഡാട്ടോ. എനിക്ക് ബിങ്കോ ഇഷ്ടമല്ല. ആ ഞാൻ മെല്ലെ ഓടി, ഞാൻ ഭയങ്കര ഓടുവാണ്.
രണ്ടിനും കഴിയാറായി. എളുപ്പമില്ല.
കൊണ്ടേ കൊടുക്കും. തിന്നല്ലേ? ഉണ്ണിക്കുട്ടൻ ജയിച്ചു കേട്ടോ. കാരണം ഇവരിത് തിന്ന് ശീലമുള്ളത് കൊണ്ട് ഉണ്ണിക്കുട്ടൻ കുറേ തിന്നു. എനിക്ക് ഇത് തിന്ന് ശീലമില്ലാത്തതുകൊണ്ട് എനിക്ക് ഈ ഒരു കവർ ഇച്ചിരി തിന്നാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളിപ്പം ഇനിയിപ്പം ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുവാണ്. ഞാനും ഉണ്ണിക്കുട്ടനും ഉണ്ടാവുള്ളൂ. ക്യാമറമാനായിട്ട് ഒരാൾ വേണം.
അപ്പം നിങ്ങളെന്തായാലും ഓ ഞങ്ങളെ എന്തായാലും ഒരു ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റും എന്തായാലും. പിന്നെ പറ്റുന്ന പോലെ ഞങ്ങളുടെ ലൈവൊക്കെ കാണുക. പിന്നെ ആദ്യമോൻ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ജയിച്ചാക്കി ഇത് എന്തായാലും കൊടുക്കണം. അന്നേരം ഇത് ഞാൻ ഉണ്ണിക്കുട്ടന് കൊടുക്കുവാണ് കേട്ടോ. അവൻ ജയിച്ചു. കാരണം എന്താ പറയുക, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്ന് ഞാൻ വിന്നർ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റാ.
ടാറ്റാ.